എല്ലാവർക്കും മമ്മാസ് മലയാളി കിച്ചണിലേക്ക് സ്വാഗതം. ചക്കയുടെ കാലമല്ലേ, നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാം. നല്ല വരിക്ക ചക്കപ്പഴം ഞാൻ വെട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചിതാ പൾപ്പാക്കി എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞു. ഇനി ഇതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് തേങ്ങ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വറുത്തിടാം. ഞാൻ കുറച്ച് അധികം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ആ തേങ്ങാക്കൊത്ത് നമുക്ക് നല്ല ഫ്രൈ ആക്കി വറുത്തെടുക്കാം. ദാ നല്ല ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി അത് കോരി മാറ്റി വെക്കാം. ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ചക്കയുടെ പൾപ്പിട്ട് കൊടുക്കാം. നെയ്യ് ഇനി കൂടുതൽ ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് ഇളക്കി വെള്ളം വറ്റി വരുന്ന സമയത്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിന് ശേഷം ശർക്കരപ്പാനി ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് വേണം നമ്മൾ ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ല മധുരമുള്ള ചക്കപ്പഴമായതുകൊണ്ട് കുറച്ച് ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ ജീരകം ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ വെള്ളമെല്ലാം കുറച്ച് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ആ സമയത്താണ് ഞാൻ ഇതിട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ ഈ ചക്ക പൾപ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ, എന്നാൽ നല്ല ഒത്തിരി നമ്മൾ വരട്ടി വെക്കുന്ന ആ പരുവത്തിലൊന്നും ആകണ്ട. ഇതാ ഈ പരുവത്തിൽ നമുക്ക് വാങ്ങിയെടുത്ത് വെക്കാം. ഇനി നമ്മളൊക്കെ ഇതിനകത്തോട്ട് അരിപ്പൊടി ഇടണ്ട, അതുകൊണ്ട് ഇത്രയും ലൂസായിട്ട് തന്നെ എടുക്കണം. ഇത് വാങ്ങി തണുക്കാനായിട്ട് വയ്ക്കാം. ആ സമയത്ത് അതിനകത്തേക്ക് ഇടാനുള്ള പൊടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ഞാൻ ചോറ് വെക്കുന്ന അരിയുടെ അതേ അരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി നല്ല വൃത്തിയാക്കി വറുത്ത് പൊടിച്ചെടുക്കാം. നമ്മൾ അരി പൊടിച്ച് കാപ്പിക്കൊക്കെ കൂട്ടാറില്ലേ, ശർക്കരയും തേങ്ങായും ഇട്ട്, അത് അങ്ങനെ ആ പൊടിച്ചെടുക്കുന്ന അരിപ്പൊടി തന്നെ. അത് നന്നായിട്ടും കഴുകി വൃത്തിയാക്കി ഇതാ ഒരു പാനിലേക്കത് വറുത്തെടുക്കാനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
അതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഇത് വാങ്ങി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പം തീരെ നൈസായിട്ട് പൊടിക്കേണ്ട, പുട്ടിൻ്റെയൊക്കെ അതുപോലെ കുറച്ച് തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. തണുത്തതിന് ശേഷം ഇതാ പൊടിച്ച് വെച്ച് കഴിഞ്ഞു ഇവിടെ ഞാൻ കണ്ടോ. ഇതരിക്കൊന്നും വേണ്ട, പൊടിച്ച് നമ്മൾക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ചക്ക വരട്ടി വെച്ചിരുന്നത് തണുത്ത് കേട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ അരിപ്പൊടിയിട്ട് ആദ്യം വറുത്ത് വെച്ചിരുന്ന തേങ്ങ കൊത്തി ഞാനിട്ട് കൊടുക്കുന്നു. ഒന്ന് യോജിപ്പിക്കാം. ഇനി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇടുമ്പോൾ നമ്മൾ റവ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന പോലെ നമ്മൾ ഈ പൊടിക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് കുഴച്ചെടുക്കുമ്പം ഒത്തിരി ലൂസായിട്ട് കുഴയ്ക്കരുത്, കുറച്ച് ഹാർഡായിട്ട് കട്ടി തന്നെ ഇത് കുഴച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നു. അതുകൊണ്ട് കണ്ടോ ഇത്ര ഇത്രയും കട്ടിയിലാണ് കുഴച്ചെടുക്കുന്നത്. ഇനി സാധാ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എടനി ഇലയ്ക്കകത്ത് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ചെറിയ ഇല കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ. ഇത്തിരി വലിയ ഇലയാണെങ്കിൽ കുറച്ച് പെട്ടെന്നുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഇനി സാധാ ചെയ്യുന്ന പോലെ തന്നെ കുമ്പിളുണ്ടാക്കി അതിനകത്തേക്ക് ഇത് വെച്ച് അതിൻ്റെ അറ്റം കൊണ്ട് തന്നെ മടക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഈർക്കിളി കുത്തി കുമ്പിളുണ്ടാക്കിയെടുക്കാം. ഞാനത് തന്നെ മടക്കി വെക്കുവാണ്. നല്ല സുന്ദരമായ ചക്കയപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അരി വറുത്ത് പൊടിച്ചിട്ട് തേങ്ങയും നമ്മൾ വറുത്തിട്ട് ചക്കയപ്പം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായ ചക്കയപ്പം കിട്ടുകയും ചെയ്യും. നമ്മൾ റവയൊക്കെ ഇടുമ്പം കൂടുതൽ പൊടിയിട്ടാൽ നല്ല കട്ടിയായി പോകും ചക്കയപ്പം ഉണ്ടാക്കുമ്പോൾ. എന്നാൽ ഇതിന് ഇങ്ങനെ ഈ അരി വറുത്ത് പൊടിച്ചിടുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഇത് നമുക്കിത് മൊത്തം ഇതുപോലെ കുമ്പിളപ്പം ആക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം അരി വറുത്ത് പൊടിച്ചതുമാണ്, ചക്ക പഴം നമ്മൾ വരട്ടി വെച്ചതുമായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് മൂടി വെക്കാം ഒരു പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റിന് ശേഷം ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലായി ഏലക്കായുടെയും ജീരകത്തിൻ്റെയും ഒക്കെയാണ് വരുന്നത്. അങ്ങനെ തണുത്തതിന് ശേഷം നോക്കാം, മുറിച്ച് നോക്കാം. കണ്ടോ, കാണുമ്പോൾ അറിയാൻ മേലെ നല്ല സോഫ്റ്റായ സുന്ദരമായ ചക്കയപ്പമാണെന്നുള്ളത്. ഇവിടെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ സുന്ദരമായ ചക്കയപ്പം. കണ്ടോ, മുറിക്കുമ്പോൾ കണ്ടില്ലേ? അങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.